ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസത്തിൽ കുബേരയോഗം തുടങ്ങാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഇരുപത് നക്ഷത്രക്കാർക്കാണ് ഈ ഒരു മഹാഭാഗ്യമുണ്ടായിട്ടുള്ളത്. എട്ട് രാശിക്കാരെ തുണയ്ക്കുന്ന ഈ ഒരു ഭാഗ്യം നിങ്ങളിലേക്കെത്തുമ്പോൾ വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. കുബേര ഭഗവാൻ തുണച്ചിരിക്കുന്ന എട്ട് രാശിയിലെ ഇരുപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് വീഡിയോയിലൂടെ നോക്കാം. ഞാനിവിടെ പറയാൻ പോകുന്ന എട്ട് രാശിക്കാർക്ക് സാമ്പത്തികം, വിദ്യാഭ്യാസം, തൊഴിൽ, ധനം തുടങ്ങിയ എല്ലാ മേഖലകളിലും വളരെ വലിയ ഉയർച്ചയുണ്ടാകും. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിലുള്ള ഏറ്റവും സുവർണമായ കാലഘട്ടമാണ് ഈ എട്ട് രാശിയിലുള്ള ഇരുപത് നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വരാൻ പോകുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട സമയമായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് സമ്പൽ സമൃദ്ധി കൈവരുന്നതാണ്. ഇനി ആ രാശിക്കാരിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ബുധന്റെയും വ്യാഴത്തിൻ്റെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ധനസ്ഥാനത്തിലേക്കാണ് ദൃഷ്ടി നിൽക്കുന്നത്. അതുപോലെ കർമ്മസ്ഥാനവും ഉയർന്നു കിട്ടുന്നതാണ്. അതിനാൽ ഈ നക്ഷത്രത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാരും അവരുടെ കർമ്മരംഗത്ത് ഉന്നത പുരോഗതി കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ജോലിസ്ഥലത്തുള്ള സഹപ്രവർത്തകരുടെ അടുത്തു നിന്നും അനുകൂലമായ മനോഭാവം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതായും കാണാം. ആയതിനാൽ ജീവിതത്തിലുടനീളം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞു നിൽക്കുന്നതാണ്.
അതുപോലെ ഇവരെ തേടി ഒരു മഹാഭാഗ്യമെത്തുന്നതാണ്. സാമ്പത്തികമായുള്ള ഒരു വലിയ ഭാഗ്യം. മഹാദശ, അന്തർദശ, ജനനസ്ഥലം, ജനനസമയം എന്നിവയെ അടിസ്ഥാനമാക്കി ഓരോ നക്ഷത്രക്കാരിലും ഈ ധനസമ്പത്തിന് ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാവുന്നതാണ്. ഒന്നുകിൽ ഇഷ്ടദാനമായി കിട്ടുന്നതോ അല്ലെങ്കിൽ കിട്ടാതെ കിടന്ന കടം തിരികെ ലഭിക്കുന്നതോ അതുമല്ലെങ്കിൽ ലോണുകൾ ലഭിക്കുന്നതോ ആകാം ഈ ഒരു ധനസമ്പത്ത്. ഇവരിലേക്കെത്താൻ പോകുന്ന ഭാഗ്യത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ അഞ്ചു മാസത്തേക്ക് ഭാഗ്യസൂക്തം വഴിപാട് കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർക്ക് സാമ്പത്തിക നില വളരെ നല്ല രീതിയിൽ ഉയർന്നു കിട്ടാൻ ഭാഗ്യമുള്ള കൂറുകാരാണ്. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ അകാരണമായ ചില വാക്കുതർക്കങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ടാകുന്നുണ്ട്. എന്നിരുന്നാലും ഇവരുടെ സാമ്പത്തിക നില വളരെ മെച്ചമായി തന്നെ മുന്നോട്ടു പോകുന്നതാണ്. ജോലിസ്ഥലങ്ങളിലും മറ്റും സഹപ്രവർത്തകർ എല്ലാ കാര്യങ്ങളിലും പരിപൂർണ പിന്തുണയും സഹായങ്ങളും നൽകുന്നതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിലായിരിക്കും ഈ കാലഘട്ടത്തിൽ ഇവർക്ക്. പുതുതായി ബിസിനസ് മേഖലകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് അതിൽ നിന്നും വരുമാനങ്ങളും ലാഭവും ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശയാത്രയ്ക്കുള്ള യോഗവും ഈ നക്ഷത്രക്കാരിൽ കാണുന്നു. അതൊരു പക്ഷേ വിദ്യാഭ്യാസപരമായോ തൊഴിൽപരമായോ ആയിരിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ വളരെ സ്വീകാര്യതയും അംഗീകാരവും ഇവർക്കുണ്ടാകുന്നതാണ്. ഈ രാശിക്കാരും ഭാഗ്യസൂക്തം അഞ്ചു മാസത്തേക്ക് വഴിപാടായി കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ. ഈ നക്ഷത്രക്കാർ പുതിയ ചില ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സുകൾ തുടങ്ങാൻ ഏറ്റവും നല്ല സമയമാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണിത്. അതൊരു പക്ഷേ വിദ്യാഭ്യാസമോ ഗൃഹനിർമ്മാണമോ മറ്റും ആയിരിക്കാം. എന്നാൽ ഇവരുടെ സാമ്പത്തിക സ്ഥിതി ക്രമേണയെ സുസ്ഥിരമാകുകയുള്ളൂ. ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി ഗോചരഫലമായി നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകളിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതായി കാണാൻ കഴിയും. വിദേശ വിനിമയ പണമിടപാടുകൾ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ്, ചിട്ടി മുതലായ എല്ലാ സംരംഭങ്ങളിൽ നിന്നും അപൂർവമായ പല നേട്ടങ്ങളും ഇവർക്ക് കൈവരിക്കുന്നതായി കാണാൻ കഴിയും. കുടുംബത്തിലും സമൂഹത്തിലും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞു നിൽക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ പഠനകാര്യങ്ങളിൽ വളരെയധികം ഉന്നത വിജയവും പാരിതോഷികവും ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുപോലെ കർമ്മമേഖലകളിലുള്ളവർക്ക്, അതും സ്ഥിര വരുമാനമുള്ള ജോലി ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ വൻ പുരോഗതിയും സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്കായിട്ട് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായും അവരുടെ കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതാണ്. അടുത്തത് ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. ഈ നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം ആരംഭിക്കുന്നത് മുതൽ സന്തോഷവും സമൃദ്ധിയും കൈവരിക്കുന്നതാണ്. ഇവരുടെ കർമ്മമേഖലയും ധനസമ്പാദനവുമായും ബന്ധപ്പെട്ട് ഇവർക്ക് വരുമാനങ്ങൾ വർദ്ധിക്കാൻ ഇതിലും നല്ലൊരു സമയം വേറെയില്ല. അതുപോലെ കുടുംബത്തിൽ ദാമ്പത്യബന്ധം വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ബന്ധുക്കളുടെയോ കൂടെ ജോലി ചെയ്യുന്നവരുടെയോ പഠിക്കുന്നവരുടെയോ അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് പലവിധ ഭാഗ്യാനുഭവങ്ങളും സമൂഹത്തിലും ജോലിസ്ഥലത്തും വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ചില യാത്രകൾ നടത്തേണ്ടിയും വരും. കച്ചവടങ്ങൾ നടത്തുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ യോഗം കാണുന്നുണ്ട്. അടുത്തത് മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ഈ ഓഗസ്റ്റ് മാസത്തിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി ജീവിതം അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഈ കൂറുകാർ. ഈ മാസം പകുതിയോടുകൂടി ഇവർക്ക് കർമ്മമേഖലകളിൽ സ്ഥാനക്കയറ്റമോ ആഗ്രഹിച്ച സ്ഥലംമാറ്റമോ ശമ്പള വർധനവോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജോലിയിൽ എടുത്തു പറയത്തക്ക പല മാറ്റങ്ങളും ഉണ്ടായേക്കാം. അതുപോലെ ഇവരുടെ കുടുംബജീവിതത്തിൽ പരിപൂർണ സമാധാനമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. കഴിഞ്ഞുപോയ കാലത്തെ പ്രശ്നങ്ങളെല്ലാം മാറി ഒരു സമാധാന അന്തരീക്ഷമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട് ചില സങ്കീർണ പ്രശ്നങ്ങൾ ഓഗസ്റ്റ് പകുതിക്ക് ശേഷം നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും കുറച്ച് ദിവസങ്ങൾക്കകം അതൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി എക്കാലത്തെയും അപേക്ഷിച്ച് ഈ പ്രാവശ്യം ശക്തിപ്പെടുമെന്ന് തന്നെ പറയാം. അതിനാൽ ഐശ്വര്യവും സമൃദ്ധിയും ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി മീനക്കൂറാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ദൃഷ്ടി വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇവർ അനാവശ്യമായിട്ടുള്ള ആധി ഒഴിവാക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് മാസം പകുതിക്ക് ശേഷം ഇവർക്ക് വിചാരിച്ചതുപോലുള്ള സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഇവരുടെ ജീവിതപാതയിൽ പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരാനും യോഗം കാണുന്നു.
അതുപോലെ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമായി കാണുന്നു. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ കാലയളവിൽ വന്നു ചേരുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം ഈ കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ ഇവരുടെ ജോലി സ്ഥലത്തും സമൂഹത്തിലും ജനസ്വാധീനം വർദ്ധിച്ചു കിട്ടുന്നതായി കാണാൻ കഴിയും. മാർഗമധ്യേ വരുന്ന തടസ്സങ്ങളെല്ലാം ആത്മവിശ്വാസത്താൽ ഇവർക്ക് തരണം ചെയ്യാൻ സാധിക്കും. സാമ്പത്തികപരമായും ശാരീരികപരമായും ഉയർന്ന നേട്ടങ്ങളായിരിക്കും ഇവർക്കുണ്ടാകുന്നത്. ദീർഘദൂര യാത്രകൾക്കും തീർത്ഥാടനത്തിനും യോഗം കാണുന്നുണ്ട്. മുൻകാലങ്ങളിൽ കൈക്കൊണ്ട ചില തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ ഇവർക്ക് യോഗമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബുധൻ്റെയും സൂര്യൻ്റെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഓഗസ്റ്റ് പകുതിയോടുകൂടി ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തതായി ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ. ചെറുകിട വൻകിട ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മനസ്സിൽ ഉദ്ദേശിച്ച തരത്തിലുള്ള എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുന്നതാണ്. ചൊവ്വയുടെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല. അതായത് പങ്കാളികൾ തമ്മിൽ സ്വരച്ചേർച്ചക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. എന്നിരുന്നാലും ഈ ഓഗസ്റ്റ് മാസം അവസാനത്തിലേക്ക് കടക്കുമ്പോൾ സർവ്വകാര്യങ്ങളും കലങ്ങിത്തെളിയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായ ചേർച്ചക്കുറവുകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ ഷെയർ മാർക്കറ്റിലും മറ്റ് അനുബന്ധ നിക്ഷേപ സംരംഭങ്ങളിലുമെല്ലാമുള്ള ആളുകൾക്ക് വളരെ വലിയ തുക അതിൽ നിന്നും സ്വരൂപിക്കാനും സാധിക്കുന്നതാണ്. ഇത്രയുമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. നന്ദി.